തഹജ്ജുദ് നിസ്കാരം എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു അത്ഭുതമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ പ്രയാസങ്ങളെയും കഴുകിക്കളയുന്ന അതിവിശിഷ്ടമായ നിസ്കാരം. ഈ നിസ്കാരത്തിന് ശേഷം നിങ്ങളൊരു മനോഹരമായ ദുആ ചൊല്ലിയാൽ അത്ഭുതം നിറഞ്ഞൊരു പ്രാർത്ഥന, മുത്തുറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്ന ഈ അത്ഭുത ദുആ ഒന്ന് നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും അള്ളാഹു നടത്തിത്തരും. നിങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു തരും. നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിത്തരും. നിങ്ങൾക്കിനി ടെൻഷനില്ല, സന്തോഷം മാത്രം. നിങ്ങൾ ഓർത്തു വെച്ചോ, ഈ swabahul_khair കഴിയുമ്പോൾ നിങ്ങൾ ചിരിക്കും ഇൻഷാ അള്ളാഹ്. പതിനൊന്നായിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരി ഒന്ന് വിടരട്ടെ. പുഞ്ചിരിക്കാൻ പറ്റണില്ല ഉസ്താദേ, പ്രയാസങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ആ ഈ swabahul_khair കഴിയുമ്പോൾ നിങ്ങൾ ഓർത്തു വെച്ചോ, നിങ്ങൾ ചിരിക്കും. നിങ്ങൾക്ക് ചിരിക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു തരും ഇൻഷാ അള്ളാ. നാളെ നേരം വെളുക്കുമ്പോഴേക്ക് നിങ്ങളങ്ങ് സെറ്റാകും. നിങ്ങളുടെ സങ്കടങ്ങളെല്ലാം തീർത്തു തരും. നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ആ കരച്ചിൽ മാറ്റിയിട്ട് നിങ്ങളുടെ ചുണ്ടിൽ അള്ളാഹു പുഞ്ചിരി വിരിയിക്കും ഇൻഷാ അള്ളാ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ swabahul_khairിലൂടെ ജീവിതം ചിട്ടപ്പെടുത്തി എന്നറിയുമ്പോൾ വല്ലാത്തൊരാനന്ദം. ഏറെ സന്തോഷം തോന്നിയത് ലണ്ടനിൽ താമസിക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഒരു സഹോദരി ഒരു വീഡിയോ അയച്ചു തരികയുണ്ടായി. ആ വീഡിയോയിൽ അവരുടെ ഒരു വയസ്സ് പോലും പ്രായമാകാത്തൊരു കുഞ്ഞാണുള്ളത്. ആ കുഞ്ഞ് വേറെ എന്തെല്ലാം വീഡിയോ വെച്ച് കൊടുത്താലും കരച്ചിൽ നിർത്തില്ലത്രേ. ആ ആ കുഞ്ഞ് കരയാതിരിക്കണമെങ്കിൽ swabahul_khair വെച്ച് കൊടുക്കണം. മാഷാ അല്ലാ. ഞാനിങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞിങ്ങനെ കരയാതെ നോക്കിയിരുന്ന് കാണുന്നുണ്ട്. ആ ടി വിയിലുള്ളതോ അതിൽ നമ്മുടെ വീഡിയോ swabahul_khairാണ് ഇങ്ങനെ പ്ലേ ചെയ്യുന്നത്. സുബ്ഹാനക യാ റബ്ബ്. അപ്പോൾ swabahul_khair കാണുമ്പോൾ കരച്ചിൽ നിർത്തുന്നൊരു കുഞ്ഞ്, അടുത്ത മാസം ആ കുഞ്ഞിന് ഒരു വയസ്സ് പ്രായമാവുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ കുഞ്ഞിനെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അവരെയും നമ്മുടെയും മുഴുവൻ സന്താനങ്ങളെയും അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വല്ലാത്തൊരു സന്തോഷം തോന്നി അത് കണ്ടപ്പോൾ. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് മക്കളുടെ ജന്മദിനങ്ങളൊക്കെ കടന്നു വരുന്നുണ്ട്. എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും ശോഭനമായ ഭാവിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ swabahul_khair കൊണ്ട് മാറുന്ന കുഞ്ഞുങ്ങൾ തുടങ്ങി വലിയ പ്രായം ചെന്ന ആളുകൾ വരെ ഉണ്ടെന്നറിയുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. അള്ളാഹു നിലനിർത്തട്ടെ. പിന്നെ നമ്മുടെ ഫിസുമോളുടെ ചാനൽ ഫിസു സ്റ്റൈൽസ് എന്ന് പറയുന്ന ചാനലിൽ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ കണ്ടു. അവരുടെ ജീവിതത്തിൽ അതൊക്കെ ഇങ്ങനെ അനുധാവനം ചെയ്തു വരുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുതിയൊരു വീഡിയോ ഫിസുമോളുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ജീവിതത്തിൽ മാറ്റം വരുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് പഠിക്കാം, ഏതാണ് ആ പ്രാർത്ഥന എന്ന് പഠിക്കണം.
തഹജ്ജുദ് എന്ന് പറഞ്ഞാൽ തന്നെ വല്ലാത്തൊരു അത്ഭുതമാണ് അല്ലേ? തഹജ്ജുദ് കൃത്യമാക്കുന്നൊരു മനുഷ്യൻ ഒരിക്കലും തകരൂല്ലടോ. ഇഖ്ലാസോടൊരു മനുഷ്യൻ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അയാൾ തകരൂല അല്ലേ? ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നില്ലേ, അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ സഹായം ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്നൊരു നിമിഷമുണ്ട്, രാത്രിയുടെ അവസാന യാമം അല്ലേ? ഒരു രണ്ട് മണിക്ക് ശേഷം, അതുപോലെ തന്നെ സുബഹിക്ക് മുമ്പുള്ള ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് എന്ത് ചോദിച്ചാലും അള്ളാഹ് പറയും, നിങ്ങൾ എന്നോട് ചോദിച്ചോ ഞാൻ തരാം, എന്നോട് പാപമോചനം തേട് ഞാൻ പുറത്തു തരാം, എന്നോട് കാരുണ്യം ചോദിക്കൂ ഞാൻ തരാം. അള്ളിങ്ങനെ നമ്മൾ ചോദിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു നിമിഷം. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ, നമ്മളന്ന് പറഞ്ഞിരുന്നു, ഭർത്താവ് ഭാര്യയോട് എടി എന്ത് വേണമെങ്കിലും ചോദിച്ചോ എന്ന് പറയുമ്പോൾ കെട്ടിയോളെന്താ പറയേണ്ടത്? എനിക്ക് നിക്കൂന മതി എന്ന് പറയുമ്പോഴുള്ളൊരു ഫീലുണ്ടോ? ഫീലുണ്ടല്ലോ. പടച്ചോനിങ്ങനെ ചോദിച്ചോ ചോദിച്ചോ തരാമെന്ന് പറയുമ്പോൾ അല്ലാ എനിക്ക് നിന്നെ വേണോ അല്ലാ എന്ന് പറയുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ ആ മനോഹരമായ അനുഗ്രഹം നമ്മളിലേക്ക് പെയ്തിറങ്ങുമെന്ന് ഉറപ്പല്ലേ? അപ്പോൾ ആ നിമിഷം നമുക്ക് ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത് കേട്ടോ. ചുരുങ്ങിയത് രണ്ടറക്കായത്തെങ്കിലും തഹജ്ജുദ് നിസ്കാരം നമ്മുടെ ലൈഫിൽ ഇല്ലാതെ പോകരുത്. രണ്ടറക്കായത്ത് മതി ഏറ്റവും ചുരുങ്ങിയത്. കൂടിയാൽ എത്ര വേണമെങ്കിലും നിസ്കരിക്കാമല്ലോ. നമുക്ക് രണ്ടറക്കായത്ത് ചുരുങ്ങിയത്. ആ എന്നിട്ട് നമ്മുടെ മനസ്സിലെല്ലാ ഭാരവും അവിടെ അങ്ങ് ഇറക്കി വെക്കണം. എത്ര വലിയ സങ്കടങ്ങളുണ്ടെങ്കിലും സുജൂദിലേക്ക് അങ്ങ് കിടക്കുമ്പോൾ ആ സുജൂദിൽ കിടക്കുന്ന സമയത്ത് ശരീരത്തിൻ്റെ മുഴുവൻ ഭാരവും തലയിലേക്ക് ഇങ്ങനെ വരണം. മാത്രമല്ല മനസ്സിലെ മുഴുവൻ ഭാരവും അവിടെ ഇറക്കി വെക്കണം. ആ നമുക്ക് അറബിയിൽ അവിടെ നമ്മുടെ പ്രശ്നങ്ങൾ അറിയുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രോഗമുണ്ടോ? അള്ളാഹു മഷ്ഫി മറദി, എൻ്റെ രോഗം ശിഫയാക്കണേ അള്ളാഹ്, നിങ്ങൾക്ക് അറബിയിൽ ദ്വാരക്കാം. ഇനി അറബി ഒന്നറിയില്ല, മലയാളം അറിയുള്ളൂ. മലയാളത്തിൽ വാഗൊണ്ട് പറഞ്ഞു വരുതേ നിസ്കാരം ബാത്തിലാവും. മനസ്സിൽ പറയാമല്ലോ, എൻ്റെ രോഗം മാറ്റണം, എൻ്റെ സങ്കടങ്ങളൊക്കെ മാറണം, എല്ലാത്തിലും ഉപരി പടച്ചോൻ എനിക്ക് നിന്നെ കിട്ടണം. ഇത് തഹജ്ജുദിൻ്റെ സുജൂദിൽ കിടന്ന് നിങ്ങൾ ധാരാളം ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്തോ. മാത്രമല്ല ആ നിസ്കാരത്തിന് ശേഷം സലാമൊക്കെ വീട്ടിയിട്ട്, അല്ല ഇനി സുജൂദിൽ കിടന്നാണെങ്കിലും നിങ്ങൾക്ക് ഈ ദുആ ചെയ്യാട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി അങ്ങനെയൊന്നും പറ്റുന്നില്ല, എനിക്ക് കാണാതെ അറിയില്ല, നോക്കിയേ അറിയുള്ളൂ. ശരി, നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു മനോഹരമായ പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന ചൊല്ലിയാൽ ആ നിമിഷം എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു നിമിഷമാണെന്നേ. പത്ത് മിനിറ്റ് വേണോ നമുക്ക് നിസ്കരിക്കാൻ? ഇല്ലേ? ബാങ്ക് വിളിക്കുന്നതിന് ഒരമണിക്കൂർ മുമ്പ് ഒന്ന് എഴുന്നേറ്റ് ഒന്ന് ഒന്ന് ഫ്രഷായി മനോഹരമായൊരു പത്ത് മിനിറ്റ് കൊണ്ട് നിസ്കാരം ദുആ ഒക്കെ തീർക്കാൻ പറ്റും ഇല്ലേ? ഒരു മനോഹരമായൊരു ദുആ നിങ്ങളൊന്ന് നോക്കിയേ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിലുള്ള പ്രാർത്ഥനയാണ്. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിൻ വലക്കൽ ഹംദ് അൻതൽ ഹഖു വവഅദുകൽ ഹഖ് വവഅദുക ഹഖുൻ വഖൗലുക ഹഖുൻ വലിഖാഉക ഹഖുൻ വൽജന്നതു ഹഖുൻ വന്നാറു ഹഖുൻ വസ്സാഅതു ഹഖുൻ വന്നബിയ്യൂന ഹഖുൻ വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖ്. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. ഒരു തവണ കൂടെ വേണമെങ്കിൽ ഒന്ന് നോക്കിക്കോ, നമുക്ക് ഒരുമിച്ചൊന്ന് ചൊല്ലാം. അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻത നൂറുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദ് അൻത ഖയ്യിമുസ് സമാവാതി വൽ അർളി വമൻ ഫീഹിന്ന വലക്കൽ ഹംദ് അൻതൽ ഹഖ്ഖു വവഅദുക ഹഖ്ഖുൻ വഖൗലുക ഹഖ്ഖുൻ വലിഖാഉക ഹഖ്ഖുൻ വൽജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വസ്സാഅതു ഹഖ്ഖുൻ വന്നബിയ്യൂന ഹഖ്ഖുൻ വമുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹഖ്ഖുൻ. അല്ലാഹുമ്മ ലക അസ്ലംതു വഅലൈക തവക്കൽതു വബിക ആമൻതു വഇലൈക അനബ്തു വബിക ഖാസംതു വഇലൈക ഹാകംതു ഫഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത്. വല്ലാത്തൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുവിനിങ്ങനെ സ്തുതിക്കുകയാണ്. ഹംദാണല്ലോ മെയിൻ. ഏത് പ്രതിസന്ധിയിലും നിങ്ങൾ നിൽക്കുമ്പോഴും മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ, ആ നിനക്കാണ് സർവ്വസ്തുതിയും. ആകാശഭൂമികളുടെ ചൈതന്യം നീയാണല്ല, ആകാശഭൂമികളെ താങ്ങി നിർത്തുന്നത് നീയാണല്ല, നീ സത്യമാണ് പടച്ചോനെ, നിൻ്റെ വാഗ്ദത്തങ്ങൾ സത്യമാണ് പടച്ചോനെ, നിൻ്റെ വാക്കുകൾ സത്യമാണ് അല്ലാ, നിന്നെ കണ്ടുമുട്ടുന്നതും അങ്ങനെ ഒരു അവ അങ്ങനെ ഒരു ഒരു നിമിഷമുണ്ട്, അതും സത്യമാണല്ല, സ്വർഗം സത്യമാണല്ല, നരകം സത്യമാണല്ല, ഖിയാമത്ത് നാൾ സത്യമാണല്ല, നബിമാർ മുഴുവൻ സത്യമാണല്ല, അഷ്റഫുൽ ഹൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട് എന്നുള്ളതും സത്യമാണല്ല. അതൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കൽബിൽ ഉറപ്പിച്ചുകൊണ്ട് പറയണം. എന്നിട്ട് പടച്ചോനെ, നിന്നെ ഞാൻ നിന്നിൽ വിശ്വസിച്ചു അല്ലാ, നിന്നിലേക്ക് മുഴുവൻ കാര്യങ്ങളിലും ഭരമേൽപ്പിക്കുകയാണല്ല. ഇതൊക്കെ പറഞ്ഞിട്ട് മനസ്സറിഞ്ഞ് ഇതൊക്കെ ഒരു സമർപ്പിക്കുകയാണ്, ഒരു സമർപ്പണത്തിൻ്റെ ഭാവമാണ്. എന്നിട്ടോ ഫഗ്ഫിർലി മഖദ്ദംതു വമാ അഖർത്ത്, പടച്ചോനെ ഞാൻ എൻ മുൻകഴിഞ്ഞതും അതുപോലെ തന്നെ വരാനിരിക്കുന്നതുമായ എൻ്റെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേയല്ല, രഹസ്യമായതും പരസ്യമായതും പുറത്തു തരണേയല്ല.
സുബ്ഹാനക. എന്നിട്ടോ ലാ ഇലാഹ ഇല്ല അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ലല്ല, നീയല്ലാതെ എനിക്കാരുമില്ല അല്ലാ എന്നാണ് പറയണത്. എനിക്കാരുമില്ല പടച്ചോനെ, നീ മാത്രമുള്ള അല്ലാ. ഇത് ആ തഹജ്ജുദിൻ്റെ നേ നേരത്ത് പാതിരാത്രി സമയത്ത് ആരും ആരും കാണാതെ ഒറ്റയ്ക്കിരുന്ന് ഇത് പറയുമ്പോൾ ആ ചെറിയ മങ്ങിയ വെളിച്ചത്തിൽ ഇരുട്ടിനകത്തിരിക്കുമ്പോൾ ഞാനും എൻ്റെ റബ്ബും മാത്രം ഇല്ലേ, ഞാനും എൻ്റെ റബ്ബും മാത്രം, വേറെ ആരുമില്ല ഈ ലോകത്ത് ഉണർന്നിരിക്കുന്നത്, ഞാനും എൻ്റെ റബ്ബും, ആ വേറെ ആരുമില്ല എന്നുള്ള ബോധ്യത്തിൽ എല്ലാം അള്ളാഹിനോടങ്ങ് തുറന്ന് സംസാരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ഊഹ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞു തരട്ടെ, നിങ്ങളുടെ മുഴുവൻ സങ്കടങ്ങളും മാറ്റി വെക്കാൻ തഹജ്ജുദിൻ്റെ നേരത്ത്. അത് അതേപോലെ ചെയ്യോ? അതായത് ആ ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്താൽ മക്കളെ കെട്ടിക്കണ വഴി റെഡിയാവും, ജോലി വേണോ അത് റെഡിയാവും, സമ്പത്ത് വേണോ അത് റെഡിയാവും, സമാധാനം വേണോ റെഡിയാവും, മക്കൾ നന്നാവും, നമ്മൾ നന്നാവും, എല്ലാം നന്നാവും. നമ്മളിങ്ങനെ ദുനിയാവിൽ ടെൻഷൻ ഫ്രീ ആയ സുഖം നിറഞ്ഞൊരു ഒരു ഒരു സന്തോഷം നിറഞ്ഞ ഒരു ഒരു ജീവിതം ആസ്വദിക്കും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പനി ചെയ്യേണ്ടെന്താ? തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് എന്നിട്ട് നിങ്ങൾ അള്ള കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തിൽ തന്നെ ഇരിക്കുക. ആ മൈൻഡൊക്കെ ഒന്ന് സെറ്റാക്കുക. എന്നെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് എൻ്റെ റബ്ബുണ്ട്, എന്നോടൊപ്പം എൻ്റെ റബ്ബുണ്ട്, അവൻ്റെ സഹായം എൻ്റെ കൂടെയുണ്ട്. എന്നിട്ടോ നമ്മൾ മനസ്സിങ്ങനെ പൊട്ടിക്കരയാൻ തയ്യാറായി നിൽക്കുന്ന രീതിയിലേക്ക് കൽബിനെ ഒന്ന് പാകപ്പെടുത്തിയെടുക്കണം. ആ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തിയെടുത്തിട്ട് ഒന്ന് ചിന്തിക്കണം. ഹംദ് പറയുകയാണല്ലോ നമ്മൾ swabahul_hairൽ, ഹംദിനെ ഒന്ന് പ്രാക്ടിക്കലൈസ് ചെയ്യാൻ പോവാണ് നമ്മൾ. ആ എന്നിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുക, ഇന്നലെ ഇന്നലെ രാവിലെ മുതൽ ഈ നിമിഷം വരെ എൻ്റെ റബ്ബ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ ഓരോന്നിങ്ങനെ മനസ്സിലെണ്ണുക. എന്നിട്ട് വാ കൊണ്ട് പറയാം, പടച്ചവൻ എനിക്ക് ശ്വസിക്കാൻ തൗഫീഖ് തന്നു, അൽഹംദുലില്ലാ. എൻ്റെ റബ്ബ് എനിക്ക് ഭക്ഷണം തന്നു, അൽഹംദുലില്ലാ. എൻ്റെ മക്കൾ ഇന്നലെ എന്നെ അനുസരിച്ചു, അൽഹംദുലില്ലാ. എൻ്റെ മക്കൾ സ്കൂളിൽ പോയിട്ട് അപകടങ്ങളില്ലാതെ തിരിച്ചു വന്നു, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോന്നും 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 എടുത്ത് പറഞ്ഞ് അൽഹംദുലില്ലാ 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 എന്ന് നിങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയാൽ എത്ര വലിയ പ്രശ്നമാണ് നിങ്ങൾക്കുള്ളതെങ്കിലും ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും, നിങ്ങൾ അള്ളാഹുവിനെ നന്ദി ചെയ്തോ അള്ളാഹ് ആ അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചു തരുമെന്ന് പരിശുദ്ധ ഖുർആനിൻ്റെ വാക്കാണ്. നിങ്ങളിത് ഡെയിലി ഫോളോ ചെയ്തു ഒരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട്, നിസ്കാരമില്ലാത്ത സമയത്താണെങ്കിലും ഈ സംഗതി ചെയ്യാലോ, നിസ്കരിക്കണ്ട ബാക്കി ചെയ്യാലോ. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്തിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ ഞാൻ തരും ഇൻഷാ അള്ളാഹ്. പൈസ കൊണ്ടിട്ടില്ലാത്ത പറയരുത്. നിങ്ങൾ ചെയ്തു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ പരിപാടി ഒന്ന് ചെയ്തു നോക്ക്. നിങ്ങൾ കരയുന്നത് ഏത് വിഷയത്തിൻ്റെ മേലാണോ അള്ളാഹു നിങ്ങളെ ചിരിപ്പിക്കും. നിങ്ങൾ പൊട്ടിക്കരയുന്നത് ഏത് വിഷയത്തിലാണോ നിങ്ങളെ അള്ളാഹ് സന്തോഷിപ്പിക്കും. നിങ്ങൾ വേദന അനുഭവിക്കുന്നത് ഏത് വിഷയത്തിലാണോ വേദന അള്ളാഹ് മാറ്റിത്തരും. ഏത് സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരും. ഈ ഇരുപത്തൊന്ന് ദിവസം നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. പിന്നെ അവിടെ നമുക്കറിയുന്ന എല്ലാ ദുആകളും ഇല്ലേ, റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ സമയത്ത് ചോദിക്കാൻ പറ്റിയ ദുആയാണ്. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുന്യ ഹസന, ദുനിയാവിൽ നല്ലത് തരണേ, ദുനിയാവിൽ എന്തൊക്കെ നന്മയുണ്ട് അതൊക്കെ തരണേ എന്നാണ്. മറ്റൊരർത്ഥം റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന, ദുനിയാവിലെ ഹസനത്ത് നല്ല ഇണയാണെന്നാണ്. അപ്പോൾ നല്ല ഇണയെ കിട്ടാൻ ഈ ദുആ ചൊല്ലിയാൽ മതി. കല്യാണം കഴിയാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കാൻ ഈ ദുആ പതിവാക്കുക. മാത്രമല്ല, ഇനി കല്യാണമൊക്കെ കഴിഞ്ഞു പക്ഷേ ഇണകൾ നന്നാകുന്നില്ല, മോശം സ്വഭാവമാണെങ്കിലും റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഈ ദുആ അധികരിപ്പിക്കുക. വഫിൽ ആഖിറത്തി ഹസന, ആഖിറത്തിലെ നന്മ, ആ എന്തൊക്കെയുണ്ട് അവിടെ? അവിടെ മഹ്ശറിലെ ഹിസാബ് അത് എളുപ്പാകണം, മുത്തുനബിയുടെ ഷഫാഅത്ത്, ഹൗദുൽ കൗസർ, സ്വർഗം, നരകം, ഇതൊക്കെ ഉണ്ട്. എല്ലാത്തിലും ഉപരി അള്ളാനെ കാണൽ, ഇതിനൊക്കെ തൗഫീക്ക് നൽകണേ. വഖിന അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് കാവലേകണേ അല്ലാ. ദുനിയാവിലുണ്ട് നരകം, അതേതാ? എല്ലാ ടെൻഷനും നമ്മളിലേക്ക് തന്നെ വരും. ടെൻഷൻ, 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 അതാണ് നരകം. എന്നാൽ എത്ര വലിയ പ്രശ്നത്തിനിടയിലും അള്ളാഹു തന്നതാണെന്ന് തിരിച്ചറിഞ്ഞ് അൽഹംദുലില്ലാ പറയാൻ കഴിയലാണ് സ്വർഗം. ദുനിയാവിലും സ്വർഗം, ആഖിറത്തിലും സ്വർഗം. അള്ളാഹു അത് ആസ്വദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, നമുക്കിപ്പോൾ കിട്ടിയൊരു ഹിദായത്തുണ്ട്, വഴിതെറ്റി പോകാൻ പാടില്ല, പുത്തൻ വാദങ്ങളിലേക്കും യുക്തിവാദങ്ങളിലേക്കൊന്നും പെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് ആ തഹജ്ജുദിൻ്റെ നേരത്ത് നമ്മൾ അധികരിപ്പിക്കേണ്ട ഒരു ദുആയാണ് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനായ പടച്ചവനെ എൻ്റെ ഹൃദയത്തിനെ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ല എന്നുള്ള പ്രാർത്ഥന ഇതുകൂടൊന്ന് പതിവാക്കുക. അങ്ങനെ ആ സമയത്തെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകളായാൽ നിങ്ങളേത് വിഷയത്തിലാണോ കരയുന്നത് ആ വിഷയം അള്ളാഹു അങ്ങ് മാറ്റിക്കളയും. ഇനി ചിലർ പറയാറുണ്ട്, ഉസ്താദേ സംഗതിയൊക്കെ ശരിയാണ്, പക്ഷേ മടിയാണ് ഉസ്താദ്, എണീക്കണില്ല, പൊങ്ങണില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? മഹാനായ ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിക്കുന്നുണ്ട്, തഹജ്ജുദിന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റുന്നില്ല, എന്താണ് കാരണം? ഒന്നാമത്തെ കാരണം അവിടെ നിന്ന് പറയുന്നുണ്ട്, പാപങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ആൾക്ക് ഇഖ്ലാസോടെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല. ഹറാമാണ് തിന്നുന്നത്, ഹറാമാണ് കേൾക്കുന്നത്, ഹറാമാണ് പറയുന്നത്. ആ തെറ്റുകളിൽ മുഴുകി ജീവിക്കുക, തൗബയില്ലാതെ ജീവിക്കുന്ന മനുഷ്യൻ അസ്തഗ്ഫിറുല്ലാഹ് പോലും പറയാൻ അവന് പ്രയാസമാണ്. അവൻ ഇഖ്ലാസോടെ ചിലപ്പോൾ നിസ്കരിക്കുന്നുണ്ടാവും, പക്ഷേ ഇഖ്ലാസോടെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റില്ല. ചിലർക്ക് നിസ്കരിക്കാൻ തന്നെ കഴിയൂല, ചിലർ നിസ്കരിച്ചാലും അതിൽ ഇഖ്ലാസ് ഉണ്ടാവില്ല. പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തേത്, ഉറങ്ങുന്ന ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ദിക്റുകൾ ചൊല്ലാത്തവരാണെങ്കിൽ അവർക്കും ഇഖ്ലാസോടെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല, അല്ലേ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മയോടൊപ്പം സ്വർഗത്തിൽ കിടക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. ഫാത്തിമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, ഉപ്പ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ പൊട്ടി പ്രയാസമാകുന്നുണ്ട്, എനിക്കൊരു ജോലിക്കാരിയെ തരണം. മോളെ, ആ ജോലിക്കാരിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന മനോഹരമായ ദിക്റുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന്, അല്ലാഹു അക്ബർ മുപ്പത്തിനാല്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ചൊല്ലിക്കോ, നിങ്ങൾക്കത് മതിയാകും. നിങ്ങൾക്ക് അള്ളാഹു ബലം തരും, വേദനകൾ മാറ്റിത്തരും, പ്രയാസം നീക്കിത്തരും, തഹജ്ജുദിന് സുഖമായിട്ട് എഴുന്നേക്കാൻ പറ്റും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മൂന്നാമത്തേത്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങളുടെ ഉറക്കം ഒഴിവാക്കിയാൽ തഹജ്ജുദ് നിസ്കരിക്കൽ പ്രയാസാണ്. ആ രാത്രി സിനിമയും കണ്ടിരിക്കുന്നു, അവൻ എന്ത് തഹജ്ജുദ്, ആ എന്ത് തഹജ്ജുദ് അവർക്ക്. ദിക്റുകളിൽ ഉറക്കൊഴിക്കുന്നവരെ കുറിച്ചല്ല കേട്ടോ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഉറക്കൊഴിവാക്കിയിരിക്കുന്ന ആളുകൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റൂല, ഇഖ്ലാസോടെ നിസ്കരിക്കാൻ പറ്റൂല. നാലാമത്തതോ, കൈലൂലത്തിൻ്റെ ഉറക്കം ഉറങ്ങിയാൽ നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കരിക്കൽ എളുപ്പമാകും എന്നാണ്. കൈലൂലത്തിൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്ക് മുമ്പ്, ലുഹറിന് മുമ്പ് കുറച്ച് നേരം ഉറങ്ങൽ സുന്നത്താണ്. ആർക്ക്? രാത്രി തഹജ്ജുദ് നിസ്കരിച്ചവർക്ക് കുറച്ച് നേരം ഉറ ഉറങ്ങൽ സുന്നത്താണ്. അങ്ങനെ ഉറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് രാത്രി തഹജ്ജുദ് നിസ്കരിക്കൽ എളുപ്പമാവും. നമുക്ക് കൈലൂലത്തുമില്ല തഹജ്ജുദുമില്ല, അടിപൊളി തീർന്നു. അപ്പോൾ ഈ പറഞ്ഞ നാല് കാര്യങ്ങൾ കൃത്യമാക്കിയാൽ നിങ്ങൾക്ക് തഹജ്ജുദ് കിട്ടുമെന്ന് മഹാനായ ഇമാമുന ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ ഫോളോ ചെയ്ത് അടിപൊളി തഹജ്ജുദാക്കി മാറ്റണം. ചെയ്യൂലേ? ഇന്നിപ്പോൾ ഈ കടന്നു വരുന്ന രാത്രി മുതൽ അങ്ങനെ ആക്കണം. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി സ്വബാഹുൽ ഖൈറിലെ ഒരു കുട്ടിയും തഹജ്ജുദില്ലാത്തവരായി മാറരുത്. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം, അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഒരു മുഅല്ലിമായ ഇൽമു പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു ഉസ്താദ്, അദ്ദേഹം വളരെ സങ്കടത്തോടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഉസ്താദെ, സ്വബാഹുൽ ഖൈറിൽ വളരെ പ്രയാസമുള്ളൊരു കാര്യം പറയാനാണ്. എൻ്റെ കുടുംബത്തിന് ഹോസ്പിറ്റലിലേക്ക് പോകണം, ഹോസ്പിറ്റലിൽ ചികിത്സാവശ്യ ചികിത്സാവശ്യാർത്ഥം കുറച്ച് തുക ആവശ്യമായി വരുന്നുണ്ട്, പ്രയാസങ്ങളിലാണ്, എനിക്കേറെ പരിചയമുള്ള ആളുമാണ്. അപ്പോൾ ഒന്ന് ഒരു ദിവസത്തെ സ്വബാഹുൽ ഖൈറിലെങ്കിലും ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാ ദിവസവും പറയാൻ പറ്റില്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഏറ്റെടുത്തതുണ്ട്. ഇന്നത്തെ സ്വബാഹുൽ ഖൈറിൽ ഞാനത് ഉണർത്താമെന്ന് പറഞ്ഞിരുന്നു. റിലീഫ് പദ്ധതിയുടെ അക്കൗണ്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലുണ്ട്. കഴിയുന്നവരൊക്കെ ഹദിയ ചെയ്യുക. ഒരു പാവപ്പെട്ട പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ കുടുംബം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത്തിരി പ്രയാസത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചികിത്സ ആവശ്യാർത്ഥം വരുന്ന തുകയിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന നല്ലൊരു ഹദിയ കൊടുക്കുക. ഈ പ്രഭാത സമയത്ത് ഹംദും പറഞ്ഞ് നമ്മൾ നല്ലൊരു സദസ്സിലിരുന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ തരൂലേ? നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ചത് ഖുത്ബുസ്സമാൻ എന്നറിയപ്പെടുന്ന മഹാനാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. അത് മഹാനായ മമ്പുറം തങ്ങളാണ്. മമ്പുറം ഖുത്ബുസ്സമാനി സയ്യിദലവി തങ്ങളെ ജാഹ് ബറക്കത്ത് കൊണ്ട് കാക്ക് റബ്ബേ ഞങ്ങളെ. തെറ്റുകുറ്റം മൂത്ത പാപിയുടെ കൽബകത്തെ കുറ്റമറ്റതാക്കിടണേ മമ്പുറത്തെ മൂത്തേ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അള്ളാഹു അടുത്ത മദത് നിന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം, മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ ബാപ്പ ഒരു പ്രവാചകരാണ്. ആരാണ് അദ്ദേഹത്തിൻ്റെ പിതാവ്? കമൻറ്റ്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ് നീ സ്വീകരിക്കണേ അല്ല, നീ ഹായിബാക്കല്ലേ അല്ല. ഞങ്ങൾ പറഞ്ഞതുപോലെ തഹജ്ജുദ് നിസ്കരിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. അതിൻ്റെ ഫലമെന്നോളം ജീവിതത്തിൽ നന്മകൾ ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണേ അല്ല. റിലീഫ് പദ്ധതിയിലേക്ക് ഹദിയ ചെയ്തവരുണ്ട്, അവരുടെ എത്ര വലിയ വേദനകൾക്കും നീ ശമനം നൽകണേ അല്ല. മാരക രോഗങ്ങൾക്ക് മുക്തി നൽകണേ അല്ല. പ്രയാസങ്ങളെ ദൂരീകരിക്കണേ അല്ല. അസുഖബാധിതർക്ക് ശമനം നൽകണേ അല്ല. മക്കളെ നേർവഴിയിലാക്കണേ അല്ല. പടച്ചവനെ സ്വാലിഹീങ്ങളാക്കണേ അല്ല. ഇല്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ല. പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നത വിജയം നൽകണയല്ല. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നൽകണയല്ല. സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. പ്രവാസികൾക്ക് ഖൈർ നൽകണയല്ല. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, സന്താനങ്ങൾ, സഹോദരങ്ങൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണയല്ല. ഞങ്ങളാരെയും നീ പെട്ടെന്ന് വിളിക്കല്ലേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിൻ്റെ കാരുണ്യം കൊണ്ട് ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.